ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അർജുനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ അർജുൻ്റെ രക്ഷാദൗത്യത്തെക്കുറിച്ചാണ് പറയാനുള്ളതെന്ന് പറയുന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീഡിയ തന്നെയാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. കാരണം മീഡിയ കൊടുക്കുന്ന ഹൈപ്പ് അത് ഒരുപാട് നെഗറ്റീവായി മാറുന്നതായിട്ട് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നത്. അതായത് ആദ്യഘട്ടത്തിൽ നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ എത്തുന്ന സമയത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, പലരും ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് ഈ ഒരു കാര്യം, എന്നെ കുറ്റം പറയുന്നവർ കാണും, പക്ഷേ ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം. ഒരാൾ അവിടെ അത്രയും റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വരുന്ന സമയത്ത് അവിടെ ഒരു ജീവനാണ് തുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് പ്രഥമമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനെതിരായിട്ട് എന്താണ് ചെയ്യാൻ പോണത്, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് ഓരോ സെക്കൻഡിലും പോയി അവരുടെ അടുത്ത് ഈ പറയുന്ന ബൈറ്റ് എടുക്കുന്ന മീഡിയക്കാരെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവരെന്ത് ധർമ്മമാണ് അവിടെ നിർവഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഉചിതമായിട്ടുള്ളതാണോ അനുചിതമായിട്ടുള്ളതാണെന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. ആ ഒരു പ്രവൃത്തി കഴിഞ്ഞ് അതിൽ വിജയകരമായിട്ട് പൂർത്തീകരിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന ബൈറ്റ് എടുത്തൂടെ. അപ്പം സ്വന്തം ചാനലിൻ്റെ റേറ്റിങ്ങിന് വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന മാധ്യമങ്ങളോട് പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൊടുക്കുന്ന ഹൈപ്പ് കാരണം ഈ പറയുന്ന ഒരുപാട് നമുക്കറിയാം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. അതിനുശേഷം ഒരുപാട് ആ ഒരു ദൗത്യത്തിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടതോ എന്തോ ആവട്ടെ, അതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ തെറ്റായെന്ന് പറഞ്ഞതിൻ്റെ പേരിലോ ഒക്കെ ഈ പറയുന്ന ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടത് നമ്മൾ കണ്ടതാണ്. രണ്ടാമതാണെന്നുണ്ടെങ്കിൽ ഇപ്പം കുറേയധികം ആൾക്കാർ നമ്മുടെ കരസേനയും നേവിയും കുറ്റം പറയുന്നത് കേട്ടു, കുറേയധികം ഉണ്ട്. നമുക്ക് കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ സെക്ഷൻ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതാണ് ഇത്രയും കാര്യങ്ങളിലൊക്കെ, ഇങ്ങനത്തുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ ഒരുപാട് തവണ കടന്നുപോയ ആൾക്കാരാണ്. നമ്മൾ ചുമ്മാതെ ഇതിൻ്റെ മുന്നിൽ വന്നിരുന്ന് വായടിക്കുന്നത് പോലെയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു നദിക്ക് തൊട്ടരികിലായിട്ടാണ് കടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടിയൊഴുക്കെന്ന് പറയുന്നത് അതിരൂക്ഷമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഈ നേവൽ ഉദ്യോഗസ്ഥന്മാർക്ക് അതിനടിയിൽ ഈ പറയുന്ന പോകാനായിട്ട് അല്ലെങ്കിൽ പോകുന്ന സമയത്ത് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള അടിയൊഴുക്കുള്ളത് കൊണ്ട് തന്നെയാണ് അവരവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത്രയും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കറിയാം അർജുൻ്റെ കുടുംബം തന്നെ പറഞ്ഞു, ഇങ്ങനൊരു ജീവൻ കണ്ടെത്തുന്നതിന് വേണ്ടി മറ്റൊരു ജീവനെ കൂടി ഇനി ബലി കഴിപ്പിക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ലെന്ന് അവർ തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോഴും അവരെ കുറ്റം പറയുന്ന ഈ പറയുന്ന മലയാളിയുടെ സഹജമായിട്ടുള്ള മനോഭാവം നമ്മളവിടെ കണ്ടതാണ്. അതിനെ പൊന്തിക്കൊണ്ട് വരുന്ന മീഡിയയെ നമ്മൾ കണ്ടതാണ്. ഇനി അടുത്ത സെക്ഷനിനകത്ത് ഇപ്പം വന്ന് നിൽക്കുന്ന അറിയാവുന്ന കാര്യമാണ് നമുക്ക്. അതായത് തീരദേശ മത്സ്യ തൊഴിലാളികളായിട്ടുള്ള പ്രാദേശിക മുങ്ങൽ വിദഗ്ധരായിട്ടുള്ള ഈ പറയുന്ന ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തിനെയാണ് അവിടെ എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ കണ്ടതാണ് ബൈറ്റ് എടുക്കാനുള്ള അടിപിടിയാണ് അവിടെ നടക്കുന്നതെന്ന് പറയുന്നത്. എന്താണ്, എങ്ങനെയാണ് നമുക്കൊരു ജീവൻ രക്ഷിക്കുക അല്ലെങ്കിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രഥമമായിട്ടുള്ള ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് പക്ഷേ എത്ര പേരാണ് ഇത് വലിയൊരു കാര്യമായിട്ട് എടുത്തിരിക്കുന്നത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. ഞാൻ മാധ്യമങ്ങളെ മൊത്തത്തിൽ ഒന്നടങ്കം പറയുമല്ല, കാരണം ഇവർ കൊടുക്കുന്ന ക്യാപ്ഷൻ എത്രയോ 12 ദിവസമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം എത്തും, ഇപ്പം കണ്ടെത്തി, അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനായി ഇങ്ങനെ. ഇപ്പം ഒരു മണിക്കൂർ മുന്നേ നടന്നൊരു സംഭവമാണ്. അതായത് അവരതിനകത്ത് കുറേയധികം പരിശോധന നടത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഈശ്വർ മാൽപെ ആ പുഴയിലേക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. കുറേയധികം ട്രയൽ എടുക്കുന്നുണ്ടായിരുന്നു. രണ്ടു വട്ടത്തെ ട്രയൽ ഉണ്ടായിരുന്നു. മുങ്ങൽ ഊളിയിട്ട് പോണ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനുശേഷം മൂന്നാമത് എന്തോ പോകുന്ന സമയത്ത് അവർ വടം എന്തോ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെങ്ങനെയോ കണക്ട് ചെയ്തിട്ടാണ് അവർ 2-3 വട്ടം ഈ പറയുന്ന അവർ ഉപയോഗിച്ചിട്ടുള്ള ബോട്ടിനകത്ത് കുറേയധികം പേര് പോവുകയും അതിൽ നിന്ന് ഈ പറയുന്ന ഒരു വടം പോലുള്ളൊരു സാധനം അതിനകത്ത് കണക്ട് ചെയ്ത് അങ്ങനെയാണ് അവർ കണ്ടുപിടിക്കുക. അകത്ത് ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെള്ളത്തിനടിയിലേക്ക് ഡൈവ് ചെയ്ത് പോകുന്ന സമയത്ത് കണ്ണൊന്നും കാണാൻ പറ്റത്തില്ല. അദ്ദേഹം ഇതിന് മുന്നുള്ള ആയിരത്തിലധികം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ പോയിട്ട് പലതരത്തിലുള്ള ഈ പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ പോയി അടിത്തട്ടിലേക്ക് പോയിട്ട് കൈ വെച്ച് തപ്പിത്തടഞ്ഞിട്ടാണ് കാര്യങ്ങൾ കണ്ടെത്തുന്നതെന്ന് പറയുന്നത്. അപ്പം അത്രയും റിസ്ക്കുള്ള പരിപാടിയാണിതെന്ന് പറയുന്നത്. അവരുടെ ജീവൻ തന്നെ പോകുന്ന തരത്തിലുള്ള പരിപാടിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അവിടെ നടന്നൊരു സംഭവമാണ്. അതായത് എല്ലാവരും ഇപ്പം ഹൈപ്പ് ചെയ്തുകൊണ്ട് എല്ലാ മീഡിയയും കൊടുക്കുന്നൊരു ഹെഡിങ് ആണ്. അതായത് അർജുനെ രക്ഷിക്കാനെത്തിയ ഈ പറയുന്ന ഈശ്വർ മാൽപെയുടെ വടമഴിഞ്ഞു പോയി, അങ്ങനെ ഒഴുകിപ്പോയി, ഒഴുക്കിൽപ്പെട്ടു, നേവിയാണ് രക്ഷകനായി എത്തിയത്. പിന്നെ ഈ പറയുന്ന വലിയൊരു രീതിക്കായിട്ട് ഈ പറയുന്ന ഈശ്വർ മാൽപെയുടെ ഒരു പടം കൊടുത്തിട്ട് തൊഴുതുകൊണ്ട് നിൽക്കുന്ന തരത്തിലൊക്കെ ഇത്രയധികം ഹൈപ്പ് കൊടുത്തുകൊണ്ട് എന്തിനാണ് ഈ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? അവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യമാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, കച്ചവടമാക്കുന്ന ഈ പറയുന്ന ഒരു സംഘം ഇതിന് പിന്നിൽ കൃത്യമായിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമധർമ്മം എന്തെന്ന് മനസ്സിലാക്കാത്ത ഒരു കൂട്ടരായിരിക്കും ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത്. കാരണം ആ ഒരു സിറ്റുവേഷനിൽ പോലും അവിടെ തളർന്നിരിക്കുന്ന കുടുംബത്തിനോട് പോലും ബൈറ്റെടുക്കാൻ വേണ്ടി അടിപിടി കൂടുന്ന ഒരു കൂട്ടരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ആ സഹോദരനെ കണ്ടെത്തട്ടെ എന്ന് ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാരിപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവർ കൊടുക്കുന്ന ഈ ഹെഡിങ് ആയാലും ഇവർ മാറ്റി മാറ്റി ഒരു ഉറപ്പില്ലാതെ, കാരണം ഇപ്പോൾ ഒരു 2-3 മാധ്യമ ചാനൽ ഈ ചാനലുകളിൽ പറയുന്ന കാര്യം കേട്ടു, അത് പൊട്ടിപ്പോയതാണോ എന്ന് അറിയത്തില്ല. അപ്പം ഒരാൾ വന്ന് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞ സമയത്ത് അത് അവരങ്ങനെ ചെയ്യാറുണ്ട്, അഴിച്ചു വിടാറുള്ളതാണെന്ന് പറഞ്ഞ സമയത്ത് അവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവതാരകൻ പറയുവാണ് അതിനി എന്താണെന്ന് അറിയാൻ വയ്യ, പക്ഷേ MLA പറഞ്ഞത് കയറ് പൊട്ടിയെന്നാണെന്ന്, വടം പൊട്ടിയതാണെന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിൻ്റെയൊക്കെ വസ്തുത എത്രമാത്രം ശരിയായിട്ടുള്ളതാണ് ഇവർ കൊടുക്കുന്നതെന്ന്. ഇവർക്ക് വായി തോന്നുന്നത് ഇവരങ്ങ് വിളിച്ച് പറയുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇത് സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഇതിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ഉണ്ടാകുന്ന ഒരു വേവലാതി ഉണ്ടല്ലോ, അത് ഇവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇവരതിനെയൊക്കെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരു തരത്തിൽ. കച്ചവടം ഇത്രയും 12 ദിവസത്തെ കച്ചവടമാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് എന്താണ് അവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് പ്രതീക്ഷ ഒന്നിലും കൊടുക്കാതിരിക്കുകയാണ് നല്ലതെന്ന് പറയുന്നത്. അവരെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി അവർ ചെയ്യും, ചെയ്യാതിരിക്കത്തില്ല. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഒരാളെ കൊണ്ട് കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവനെ കൊണ്ട് കൊള്ളില്ല. ഇപ്പോഴും അതിനകത്തുണ്ടായിരുന്നു ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഇവരെ കൊണ്ടൊന്നും നടക്കാൻ പോണില്ല എന്നുള്ള തരത്തിലേക്ക്. അപ്പം ഇങ്ങനെ ഒരു കൂട്ടരുണ്ട്, നെഗറ്റീവ് മാത്രം പറയുന്ന, എന്ത് കാര്യത്തിനെയും വളച്ചൊടിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ മാത്രം ചിത്രീകരിക്കുന്ന ഒരു കൂട്ടരും ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പം പറയാനുള്ള കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചുമ്മാതെ തെറ്റായ വാർത്തകൾ കൊടുത്തിങ്ങനെ പ്രചരിപ്പിക്കാതിരിക്കുക. നിങ്ങൾ തന്നെ ഓരോന്ന് ചെയ്യുക, അവസാനം ഇഷ്യൂസ് വരുന്ന സമയത്ത് നിങ്ങളങ്ങ് കൈമലർത്തുകയാണ് ചെയ്യുന്നത്. അതിപ്പോൾ ഈ 2-3 ദിവസമായിട്ട് നമ്മൾ കണ്ടതാണ് കുറേയധികം വാർത്തകൾ. അവരൊക്കെ ഈ മാധ്യമങ്ങളൊന്നും ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരുമായിട്ട് മാറി രഞ്ജിത്ത് ഇസ്രായേലും ആ ലോറി ഉടമയായിട്ടുള്ള മനാഫും മാത്രം തെറ്റ് ചെയ്തിട്ടുള്ള രീതിക്ക് വരുത്തി തീർത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അവർ കൈ കഴുകിയത് മൊത്തം നമ്മൾ കണ്ടതാണ്. അത് സാധാരണ കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ എന്താണ് നടന്നത് എന്നുള്ളത്. എനിക്കതിനോട് എന്നെ ഇനി ആര് വന്ന് ചീത്ത വിളിച്ചാലും എനിക്ക് പേഴ്സണലായിട്ട് അത് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം എന്ന് പറയുന്നത് ഒരു പ്രവർത്തനത്തിന് അവിടെ ഇറങ്ങി തിരിച്ചിട്ടുള്ള പ്രവർത്തകർ, അത് ആരോ ആവട്ടെ, അവർ ചെല്ലുന്ന സമയത്ത് ചുമ്മാ ആ പ്രവർത്തനത്തിന് നിൽക്കുന്ന എത്രയോ ഓരോ സെക്കൻഡ് വിലപ്പെട്ടതാണെന്നാണ് ഞാൻ എൻ്റെ വിചാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ ചിന്ത എന്ന് പറയുന്നത്. അപ്പം ആ ഓരോ മിനിറ്റുമാണ് ഇവർ കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? എയർ ചെയ്യാൻ വേണ്ടി, ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ചാനലിലാണ്, ഞാൻ പറഞ്ഞതാണ്, ഏഷ്യാനെറ്റ് ചാനൽ പറഞ്ഞാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളാണ് ഈ വാർത്ത ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. എന്താണ് കിട്ടുന്നത്? അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും വാർത്താ റേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു വിഷയം മാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അല്ലെങ്കിൽ ഈ കണ്ണി കാണുന്ന കാര്യങ്ങളൊക്കെ ചുമ്മാതെ ഹൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് ആവശ്യമില്ലാതെ ആൾക്കാരെ പിടിച്ച് അതിലിട്ടുകൊണ്ടേയിരിക്കും. അപ്പം ആദ്യം ചെയ്യേണ്ടത് വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കൊടുക്കുക. ഈ ഓരോ സെക്കൻഡിലും ഹെഡിങ് വല്ലാത്ത രീതിക്ക് ആൾക്കാരെ പിടിച്ചുലയ്ക്കുന്ന രീതിക്കുള്ള ഹെഡിങ് കൊടുത്ത് തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക.